മകനെയെൻ കരളുപിടയുന്നു. രചന റെജി ജോർജ്. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. ലഹരിയിലുരുകിയുയിർ പോകുമൊരു പുത്രന് തൻ പാതിക്കരൾ പകുത്തുകൊടുത്തൊരച്ഛന് കരളു പിളർക്കുന്ന വേദന നൽകിടുന്നിതാ മകൻ. ഇനിയുമൊരു ജന്മമെനിക്കില്ല ഈ ഭൂമിയിൽ, അരുതുകൾ കണ്ടു വേദനിച്ചിടുവാൻ. അരുതെന്നു ചൊല്ലിയ വാക്കുകൾ കേട്ടിടാതെ അരുതായ്മയിൽ നീ മുഴുകിടുമ്പോൾ മകനേ എൻ കരളു പിടയുന്നു നിന്നുടലിനുള്ളിലായേവം. നാഗങ്ങളുറഞ്ഞാടും ലഹരിതൻ പൂരപ്പറമ്പതിൽ ക്ഷുദ്രവിഷം ചീറ്റിടും നാഗങ്ങൾ ലഹരിയിൽ മതിച്ചു കൂത്താടിടവേ നീയുമതിലൊരു നാഗമായി മതിമറന്നങ്ങു കേളികളാടിയിടുമ്പോൾ മകനേ എൻ കരളു പിടയുന്നു നിന്നുടലിനുള്ളിലായേവം. ചിതകളെരിയുന്ന ശവപ്പറമ്പിനരികിലായി ചിതലുകൾ ചേർന്നിടുന്ന മൺകുടിലിനുള്ളിൽ ചിറകറ്റ സ്വപ്നവുമായി നീയുറങ്ങിയിടുന്നു മകനേ, നീയുറങ്ങിയിടുന്നുവോ? ചിരികളുറങ്ങുന്ന ചിത്രകുടിലിനുള്ളിലായി ചിറകൊടിഞ്ഞ നിന്നമ്മ കിളിത്തന്നരികിലായി അമർന്നിടുമ്പോൾ നിർജീവമാകും നിന്നെയോർത്ത് മകനേ എൻ കരളു പിടയുന്നു നിന്നുടലിനുള്ളിലായേവം.